ആഘോഷിക്കപ്പെടേണ്ടത് തന്നെയാണ്, ഒരു സംശയമല്ല. ആര്? ആര്? ക്രൈസ്തവ മതവിശ്വാസികൾ ക്രിസ്മസ് ആഘോഷിക്കപ്പെടേണ്ടത് തന്നെയാണ്. ഇസ്ലാം മതവിശ്വാസികൾക്ക് ആഘോഷിക്കപ്പെടണോ? വേണ്ട. ഇനി ഞാനിത് പറയുമ്പോഴേക്കും ഇങ്ങോട്ട് ഇന്ന
സുഹൃത്തുക്കളെ, പോലെ ഒരു വീഡിയോ കൂടി നിങ്ങൾക്ക് കാണിച്ചു തരാനുണ്ട്. ഇതാ വരുന്നത്. എവിടത്?
क्रिश्चियनों का बाइबल को फॉलो नहीं करेंगे। Am I clear? Jesus Christ को पैदा करने वाला मदर मैरी कैसे प्रेग्नेंट हुई थी बताओ। जय श्री राम, जय Shri Ram. Jesus Christ is not ours. You baby, are you educated? Are you educated, baby?
Yes, I'm educated.
Maulana Mahmood Madani is anti-national. He that would be arrested. Church का फादर से मैं पूछना चाहता हूँ कि जीसस क्राइस्ट का ग्रंथ का नाम।
സുഹൃത്തുക്കളെ, നിങ്ങൾ ഈ മനുഷ്യന്റെ മുഖം കണ്ടില്ലേ? തൊട്ടുമുമ്പ് വളരെ ലളിതമായിട്ട് ചിരിച്ചുകൊണ്ട് പറഞ്ഞ ഒരാളുടെ മുഖം കണ്ടില്ലേ? രണ്ടും ഒന്നാണ്. എൻ്റെ അഭിപ്രായത്തിൽ രണ്ടും ഒന്നാണ്. നമ്മുടെ ഇന്ത്യയിൽ എത്ര കാലമായി എല്ലാ മതസ്ഥരും ക്രിസ്മസ് ആഘോഷിക്കാൻ തുടങ്ങിയിട്ട്? എൻ്റെ ചെറുപ്പത്തിൽ എനിക്ക് നല്ല ഓർമ്മയുണ്ട് കേട്ടോ. ഞാനും എൻ്റെ സുഹൃത്തിന്റെ ഒരു മോൻജി എന്നൊക്കെ പറയും. സുധീർ എന്നാണ് ശരിക്കും ഫുള്ള് പേര്. മോൻജി മുസ്ലിമാണ്, സുധീർ മുസ്ലിമാണ്. ഞങ്ങളുടെ വീട്ടിലൊക്കെ ക്രിസ്മസിന്, ഞങ്ങൾ ക്രിസ്ത്യാനികളല്ല കേട്ടോ, ഞങ്ങളുടെ വീട്ടിലൊക്കെ ക്രിസ്മസിന് ഈ നക്ഷത്രം വാങ്ങിക്കുന്നത് കാത്തുക്കും അവൻ. ഞങ്ങൾ വാങ്ങിച്ച നക്ഷത്രത്തിനേക്കാളുള്ള ഏറ്റവും നല്ല ഭംഗിയുള്ള നക്ഷത്രമാണ് പിന്നെ അവൻ പോയി വാങ്ങിക്കുക. ഇത് ഞങ്ങളെക്കാൾ ഗംഭീരമായ നക്ഷത്രമാണ് ഞാൻ ഇപ്രാവശ്യം തൂക്കിയതെന്ന് അവൻ പറയും. ഓണത്തിനാ തന്നെ നമ്മൾ ഇടുന്നതിനേക്കാൾ അതിഗംഭീരമായ പൂക്കൾ അവൻ ഇടാൻ ശ്രമിക്കും. സുഹൃത്തുക്കളെ, ഇങ്ങനെയൊക്കെ ജീവിച്ചിരുന്നൊരു നല്ല നാടായിരുന്നു. ആര് വേണമെങ്കിലും എന്താണ് ക്രിസ്മസ് എല്ലാവരും ആഘോഷിച്ചിട്ടെന്നേ, ആഘോഷിക്കണം ആഘോഷിച്ചോളൂ, ഓണം ആഘോഷിക്കണം ആഘോഷിച്ചോളൂ, ഇനിയിപ്പോ നബി ദിനം ആഘോഷിക്കണം ആഘോഷിച്ചോളൂ, പെരുന്നാൾ ആഘോഷിക്കണം ആഘോഷിച്ചോളൂന്നേ. ഇതൊന്നും ഒരു പ്രശ്നവുമില്ല. അത് അങ്ങോട്ടും ഇങ്ങോട്ടും ഇതിനെപ്പറ്റി ചിന്തിക്കാതെ, ജാതി ചിന്തിക്കാതെ, മതം ചിന്തിക്കാതെ അത് ഗംഭീരമായിട്ട് ഈ ആഘോഷം മുന്നോട്ട് പോയിരുന്നു എന്നുള്ളതാണ്. ഇപ്പൊ അതിനൊക്കെ തടസ്സം വന്നിരിക്കുന്നു. ഇപ്പൊ ഇവിടെ നമുക്ക് കണ്ടുകൊണ്ടിരിക്കുന്നത് ഉത്തരേന്ത്യയിലാണ്. ഇന്ത്യയുടെ ഏതൊരു അറ്റത്ത് അതിഭീകരമായ രീതിയിൽ ഒരുവൻ ഒരു ക്രിസ്ത്യൻ പാതിരിയോട്, ഒരു പള്ളിയച്ഛനോട് സംസാരിക്കുകയാണ്. തീവ്ര ഹിന്ദുത്വവാദിയാണ്. മിക്കവാറും ഇതൊരു അസുഖമാണ്. ഈ ഹിന്ദുത്വം എന്ന് പറയുന്ന ഒരു അസുഖമാണ്, ഒരു മാനസിക രോഗമാണ്. ആ മാനസിക രോഗത്തിന് കൃത്യമായി അടിമപ്പെട്ട ഒരാളാണ് ഈ നിൽക്കുന്നത്. തീർച്ചയായിട്ടും കുറച്ചു കാലം കഴിഞ്ഞാൽ ഈ ഒരു നല്ല കൊലപാതകിയാവാനുള്ള എല്ലാ കാര്യങ്ങളും എല്ലാ സാധ്യതകളും ഞാൻ കാണുന്നുണ്ട്. കേട്ടോ.
Not printed in India. Bharatvarsh में ये पैदा हुआ ही नहीं था। विदेशी क्रिश्चियन लोगों का, विदेशी भाषाओं का बाइबल हमारा इंडिया में चलेगा नहीं। हमारा क्या है? चारों वेद है, मनुस्मृति है, उपनिषद है। हम कोई भी क्रिश्चियनों का, क्रिश्चियनों का, क्रिश्चियनों का बाइबल को फॉलो नहीं करेंगे। Am I clear? बोलो। ओम भूर्भुवः स्वः तत्सवितुर्वरेण्यं भर्गो देवस्य धीमहि धियो यो नः प्रचोदयात्। ओके, जय श्री राम, जय श्री राम।
എന്തൊരു ക്രൗര്യമാണ്, എന്തൊരു ഭീകരമാണ് അവന്റെ മുഖം എന്ന് ആലോചിച്ച് നോക്കിയേ. നമ്മുടെ ഇന്ത്യയിലുണ്ടെന്ന് ഇങ്ങനെ കുറെ ക്രിസ്ത്യാനികൾ, സംഘികളൊക്കെ സപ്പോർട്ട് ചെയ്യുന്ന, സംഘികളൊക്കെ വേണ്ടിയിട്ട് സംസാരിക്കുന്ന മാത്യു സാമുവലിനെ പോലുള്ള കുറെ ക്രിസ്ത്യാനികൾ നമ്മുടെ ഇന്ത്യയിലുണ്ട്. ക്രിസംഗികളെന്നാണ് അവർ വിളിക്കുക. ഇപ്പൊ ക്രിസംഗികൾക്കൊക്കെ ഇപ്പൊ നല്ലപോലെ കിട്ടിക്കൊണ്ടിരിക്കുന്നുണ്ട്. പാലക്കാട് ഇപ്പൊ കഴിഞ്ഞ ദിവസം കിട്ടി, അറിഞ്ഞില്ലേ? അറിയണം. പാലക്കാട് കഴിഞ്ഞ ദിവസം കിട്ടിയിട്ടുള്ളൂ. ആ കിട്ടലൊക്കെ ഇങ്ങനെ പരക്കും. ഈ സംഘികളെ സപ്പോർട്ട് ചെയ്യുന്ന എല്ലാ ക്രിസ്ത്യാനികൾക്കും പതുക്കെ പതുക്കെ അടി കിട്ടിക്കൊണ്ടിരിക്കും. അത് കേരളത്തിലായാലും ഇന്ത്യയിൽ എവിടെയായാലും ആ ഒരു അടിയാണ് ഇപ്പൊ പറയുന്നത്. എന്തോ തമസോമയ ജ്യോതിർഗമയ എന്ന സംഗീതമൊക്കെ പറഞ്ഞിട്ട് പിന്നെ ജയ് ശ്രീരാം വിളിപ്പിക്കുകയാണ്. ക്രിസ്തു ഇന്ത്യക്കാരനല്ല, അതുകൊണ്ട് ഓനെ പറ്റിയുള്ള മതം ഇവിടെ വേണ്ടെന്ന് പറയാണ്. എന്താണ് ഇന്ത്യ മഹാരാജ്യമെന്നും ഇന്ത്യ മഹാരാജ്യത്തില് ഭരണഘടന എന്താണെന്നും ഭരണഘടന അനുശാസിക്കുന്ന കാര്യങ്ങളിൽ ഏത് മതം വിശ്വസിക്കാനുള്ള സ്വാതന്ത്ര്യം നമുക്കുണ്ടെന്നുള്ള കാര്യങ്ങളെ പറ്റിയിട്ടൊന്നും ഇവർ ചിന്തിക്കുകയില്ല. ഇവർക്ക് ഇവരുടെ മതം മാത്രം, അതിനപ്പുറത്തേക്കുള്ള ഒരു മതവും ഇവർക്ക് ഇഷ്ടമല്ല. ഭീകരമാണ് അവസ്ഥ.
Jesus Christ is not ours. Jesus Christ is not ours. हमारा कौन है? राम भगवान। Am I right? It should be. साला इधर बाबरी मस्जिद बन रहा है, उसके लिए कोई आवाज नहीं उठा रहा है, है ना? बाबरी मस्जिद बन रहा है, उसके लिए कोई आवाज नहीं उठा रहा है। हिंदुओं का धर्म परिवर्तन होना चाहिए, है ना? Maulana Mahmood Madani is anti national, he that should be arrested. बोल सकते हो ना? हम धर्म परिवर्तन करवाएंगे। Why baby, why baby? हमारा जीसस क्राइस्ट
जवाब देना, जवाब दे भाई, जवाब दे।
ओके, जवाब दे। सबके सामने पूछ रहा हूं इसको। मदर मैरी, जीसस क्राइस्ट को पैदा करने वाला मदर मैरी कैसे प्रेग्नेंट हुई थी बताओ। I am waiting. डरी नहीं है फिर भी बोल रहा हूँ।
भैया,
जीसस क्राइस्ट कैसे पैदा हुआ था बताओ।
पवित्र आत्मा के द्वारा।
अरे तू बिना सेक्स के बच्चा पैदा कर सकता है?
वही तो परमेश्वर का पुत्र तभी है ना, क्योंकि
ഒന്ന് ആലോചിച്ച് നോക്കി, എന്തൊരു ഭീകരമാണെന്ന് ആലോചിച്ച് നോക്കി. എന്തൊരു ഭീകരമാണ്, എന്തൊരു ഭീകരമാണ് അവന്റെ ആ ബോഡി ലാംഗ്വേജ്.
ഇതൊക്കെ നമ്മുടെ നാട്ടിലേക്ക് ഇത്തരം ആളുകളൊക്കെ അധികം താമസിയാതെ കേരളത്തിലൊക്കെ കയറി വരുമോ എന്നുള്ളതാണ് ഞാനൊക്കെ ഭയപ്പെടുന്നത്. ഈ ക്രിസ്തങ്കികളെല്ലാവരും കൂടിയിട്ട് ഇമാതിരി സപ്പോർട്ടുകളൊക്കെ ഈ സംഘപരിവാറിന് കൊടുത്തു കഴിഞ്ഞാൽ അധികം താമസിയാതെ ഇത്തരം ആളുകളൊക്കെ നമ്മുടെ നാട്ടിലേക്ക് വരും. ഇവരെ ഭയന്ന് ജീവിക്കേണ്ട ഗതികേട് നമ്മുടെ നാട്ടിലത്തെ മുസ്ലിങ്ങൾക്കും ഒക്കെ വരും. മുസ്ലിങ്ങൾക്ക് വരുന്നതിനേക്കാൾ അപ്പുറം ഹിന്ദുത്വം വന്നു കഴിഞ്ഞാൽ ആർക്കാണ് അപകടം? മുസ്ലിങ്ങൾക്കൊന്നല്ല അപകടം, ഇവിടുത്തെ ഹിന്ദുക്കൾക്കാണ്. ഹിന്ദുത്വം വന്നു കഴിഞ്ഞാൽ എന്തുകൊണ്ടാണ് ഹിന്ദുക്കൾക്ക് അപകടം? ഹിന്ദുത്വം ആഗ്രഹിക്കുന്നത് അത്ര നല്ല രസകരമായൊരു ജീവിത വ്യവസ്ഥ ഒന്നല്ല. പണ്ടത്തെ ഒരു വ്യവസ്ഥയില്ലേ, ചാതുർവർണ്യം, ഏറ്റവും മുകളിൽ ബ്രാഹ്മണൻ, വൈശ്യൻ, ശൂദ്രൻ, പിന്നെ മനുഷ്യരായിട്ട് ഒട്ടും കണക്കാക്കപ്പെടാത്ത ഏറ്റവും താഴ്ന്ന ജാതിയിൽ പെടുന്നു എന്ന് പറയപ്പെടുന്ന ആളുകൾ, അവരെ മനുഷ്യരായിട്ട് പോലും കൂട്ടിയിട്ടില്ല. അത്തരമൊരു സിസ്റ്റം വരണമെന്ന് ആഗ്രഹിക്കുന്ന ടീമാണ്. അതിലൊരുവൻ്റെ ആക്രോശമാണ് കണ്ടത്. ഇപ്പോൾ കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളായിട്ട് ഇത്തരം ആക്രോശങ്ങൾ ഡൽഹിയിലും മറ്റുള്ള സ്ഥലത്തും. നോക്കൂ, ഇതിനേക്കാൾ ഭീകരമായ ഒരു സംഭവം ഉള്ളത്, അത് ഒരു സ്ഥലത്ത് എന്തോ വിറ്റുകൊണ്ടിരിക്കുകയായിരുന്നു പാവങ്ങൾ. ഈ ക്രിസ്മസിന്റെ കുറെ സംഗതികളൊക്കെ ഇങ്ങനെ വിൽക്കില്ലേ, നിങ്ങൾക്ക് നമ്മുടെ നാട്ടിലൊക്കെ കാണാം. ഉത്തരേന്ത്യയിൽ പല ആൾക്കാർ വന്നിട്ട് കുറെ സംഗതികളൊക്കെ ഇങ്ങനെ വിൽക്കുന്നത് കാണാം. അത്ര സംഗതി എന്തോ വിൽക്കുമായിരുന്നു. ആ വിൽക്കുന്ന ആ സംഗതിയെ അടിച്ചോടിപ്പിക്കുകയാണ് പിന്നീട് അവിടെ നമുക്ക് കാണാൻ സാധിക്കുന്നത്. അതിഭീകരമാണ്, അതിഭീകരമാണെന്ന് അത് വേറൊന്നും പറയാനില്ല. ചെറിയ ജലദോഷമൊക്കെ ഉണ്ട്, അതിൻ്റെ ഇടയ്ക്ക് പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ സുഹൃത്തുക്കളെ, ബൈ.